അധ്യാപകർക്ക് നിയമന അംഗീകാരമില്ല. peringalayi L P school അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക്. ഇതോടെ ഇല്ലാതാവുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ആശ്രയമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന വിദ്യാലയമാണ് Kannur Peringalayi L P school. കുട്ടികൾക്ക് ഇനിയും ഇവിടെ നിന്ന് അക്ഷരം പകർന്നു നൽകാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് രക്ഷിതാക്കളും മാനേജ്മെന്റും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിതമായ സ്കൂൾ ഇതിനകം നിരവധി കുട്ടികൾക്കാണ് അറിവ് പകർന്നു നൽകിയത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ അതിപ്രസരം peringalayi സ്കൂളിനെയും സാരമായി ബാധിച്ചു. നിരവധി കുട്ടികൾ കൊഴിഞ്ഞുപോയി. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കിനിടെ അധ്യാപകർക്ക് നിയമനാംഗീകാരം ലഭിക്കാത്തതും സ്കൂളിന്റെ പ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയായി. ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെയായപ്പോൾ അധ്യാപകരും സ്കൂളിലേക്ക് വരാതെയായി. സ്കൂളിന് സമീപത്തെ എളയാവൂർ കോളനിയിലെയും മറ്റും കുട്ടികൾ ഇപ്പോഴും ഈ സ്കൂളിനെയാണ് ആശ്രയിക്കുന്നത്. നിലവിൽ പതിനേഴ് കുട്ടികളുണ്ട്, രണ്ട് അധ്യാപകരും. ഇതിൽ ഒരാൾ ചികിത്സാർത്ഥം അവധിയിലാണ്. പ്രധാന അധ്യാപിക റിട്ടയർ ആയതിൽ പിന്നെ ആ തസ്തികയിലേക്ക് ഒരു നിയമനവും നടന്നിട്ടില്ല. പ്രധാന അധ്യാപികയുടെ ഇൻചാർജുള്ള എ ഇ ഒ അടക്കമുള്ളവരെ കാര്യങ്ങൾ ധരിപ്പിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് P T A president Nithin പറയുന്നു.
അപ്പോൾ ഭാവി കാര്യങ്ങളെന്ന് പറയുമ്പം ഒന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഒന്നാം തീയതി സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ നിലവിലുള്ള കുട്ടികൾ കുറവാണെങ്കിലും ആ ഉള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ടീച്ചർമാർ കൂടി ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം നിലവിൽ ഒരു ടീച്ചറെയും കൊണ്ടാണ് നമ്മളിപ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുന്നത്. നാല് ഡിവിഷനിൽ നാല് ടീച്ചർമാർ വേണ്ട സ്ഥലത്ത് ഒരു ടീച്ചറാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രധാന അധ്യാപിക റിട്ടയർ ചെയ്തതിന് ശേഷം ആ ഒരു ഒഴിവിലേക്ക് നിലവിൽ പോസ്റ്റിംഗ് നടന്നിട്ടില്ല. അതിനുശേഷം രണ്ട് ടീച്ചർമാർക്ക് ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്നുണ്ട് ദിവസക്കൂലിയിൽ. അതിനുശേഷം വന്ന ടീച്ചർമാർക്കൊന്നും ഇതുവരെ ദിവസക്കൂലി പോലും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം വരെ നമ്മൾ നാല് ടീച്ചർമാർ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് അതിലൊരു ടീച്ചർക്ക് ഇപ്പോൾ ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് ടീച്ചർ പോസ്റ്റിങ്ങിലേക്ക് മാറി. മറ്റൊരു ടീച്ചർ പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ വരുന്നില്ല എന്നുള്ള അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുമ്പിൽ സംബന്ധിച്ചിട്ട് നാല് ഒരു ടീച്ചറെ വെച്ചിട്ട് എന്തായാലും സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഈ പതിനേഴ് കുട്ടികളോടും ടി സി വാങ്ങിച്ചിട്ട് അടുത്തുള്ള വേറെ സ്കൂളുകളിൽ, ഒന്നുകിൽ പ്രൈവറ്റ് സ്കൂളുകളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കൂളുകളിൽ പോയി ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്, എൻ്റെ മകനടക്കം കൂടെ പഠിക്കുന്നുണ്ട്. എ ഒയും ഡി ഒയും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എ ഒക്കാണ് ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയുടെ ചാർജ് ഉള്ളത്. കാരണം പ്രധാന അധ്യാപകർ റിട്ടയർ ആയതിനു ശേഷം എ ഒ ആണ് അതിൻ്റെ ചാർജ് ഉള്ളത്. അപ്പോൾ അവരും ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഉള്ളത്. അവരോട് ചോദിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളുള്ള ഒരുപാട് സ്കൂളുകൾ ഇന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ദിവസവേതനത്തിലെങ്കിലും അധ്യാപകരെ നിയമിച്ച് മോശമല്ലാത്ത ഭൗതിക സാഹചര്യമുള്ള ഈ സ്കൂളിനെ നിലനിർത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി ഒരു നാടിന് അക്ഷരം പകർന്നു നൽകിയ peringalayi L P school വെറും ഓർമ്മ മാത്രമായി അവശേഷിക്കും. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ തുറക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ കുട്ടികളും അധികൃതരും. സർക്കാർ ഏറ്റെടുത്താൽ മാത്രമേ സ്കൂളിന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം ആകുകയുള്ളൂ. ക്യാമറമാൻ അജേഷ് അരിയിരിക്കൊപ്പം reporter Laya Girish, prime twenty one.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, പതിനായിരം square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം kannur താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ kannur താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.